നമ്മൾ യൂസ് ചെയ്യുന്ന ചൊരക്കയാണ്.
മുള ചൊരക്ക്.
ബോട്ടിൽ ബോട്ടിൽ ഗാർഡൻ എന്ന് പറയുന്ന ചൊരക്കയാണ്, ഒരു പച്ചക്കറിയാണ്.
ആ ആ ആ
അത് ഡ്രൈ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഷെല്ല് ഭയങ്കര ഹാർഡായിരിക്കും. ഒക്കെ തേങ്ങയാണ്, ഇതൊരു ഫുൾ തേങ്ങയാണ്.
തേങ്ങ കൊണ്ട് ചെയ്തതാണ്. ആ
ഈ തേങ്ങയിൽ തന്നെ ഒരു ആനയുടെ ഷേപ്പാണ്. അതിൽ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് ശരി.
ആ ഇത് ശരിക്കും ബോട്ടിൽ പൊട്ടിച്ചിട്ടില്ല. ഈ ബോട്ടിലിൻ്റെ അകത്ത് ഞാനൊരു കപ്പൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ അത് അത്രയും വലിയ സാധനം അതെങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് വന്നു എന്നുള്ളതാണ്.
ഇത് ഞാൻ ചെയ്ത് ഇത് ഇതേപോലെ നമുക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിന് തന്നെ നാല് കപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
നാല് കപ്പും ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
കറക്റ്റ് ഈ നാല് കപ്പിന് ഈ നാല് ഗ്ലാസ്സിനുള്ള കറക്റ്റ് നാല് ഗ്ലാസ് വെള്ളം ഈ ഇതിൽ കൊള്ളും, ഈ ജഗ്ഗിൽ കൊള്ളും.
വൈൻ ഗ്ലാസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ? കൊള്ളും.
ഇതിൽ കുങ്കുമം നമുക്ക് ആ ഇത് വൈഫിന് ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ്.
വൈഫിന് കൊടുത്തതാണോ അത്? കൊടുത്തതാണോ? അടിപൊളി. ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഷെഫ് ജോലി രാജിവെച്ച് നാട്ടില് ക്രാഫ്റ്റ് വർക്കും ബേക്കിങ്ങും ആയിട്ട് പോകുന്ന ഒരു കൊച്ചിക്കാരനെ പരിചയപ്പെട്ടാലോ? വാ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ ആളാണ് ഈ കൊച്ചിക്കാരൻ. ചേട്ടാ നമസ്കാരം. പേര്?
സുജിത്ത്.
സുജിത്ത്. എന്ത് ഭംഗിയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കണെന്നറിയോ? ഇതിനകത്ത് ഏറ്റവും എനിക്ക് ഭയങ്കര ഇഷ്ടമായ എന്താണെന്നറിയോ? ആ തത്ത. ആ തത്ത ഞാൻ ആദ്യമേ വിചാരിച്ചത് അതൊരു ക്ലേ കൊണ്ട് ഉണ്ടാക്കിയതാന്ന് വിചാരിച്ചേ. ചേട്ടൻ പറയാതെ എന്തുകൊണ്ട് ഉണ്ടാക്കിയത്?
ഇത് ചെരുപ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. കാരണം ആ നമ്മൾ ഉപയോഗിക്കണ ചെരുപ്പ് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ സാധാരണ വലിച്ചെറിയാറാ പതിവ്.
ചെരുപ്പുണ്ടല്ലേ? ആ
അപ്പം അങ്ങനെ വലിച്ചെറിയണ്ടല്ല എന്നുള്ളൊരിതുകൊണ്ട് ആ ചെരുപ്പിനെ ഒന്ന് മോടി പിടിച്ചൊരു തത്തയാക്കി എടുത്ത്. പിന്നെ ഒട്ടും വെയിറ്റില്ല.
ഒട്ടും വെയിറ്റും ഇല്ല. ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് ചേട്ടൻ ആ ഷെഫായിരുന്ന ജോലി രാജിവെച്ചിട്ടാണ് ഈ ഒരു വർക്കുകളും കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തോട്ട് മനസ്സിലുണ്ടായേ?
അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം തൊട്ട് ഇങ്ങനെ ആർട്ട് പരമായിട്ടുള്ള എല്ലാം ചെയ്യാറുണ്ട്. ഇപ്പം ഇതിൽ പലതും ഞാൻ പണ്ടുണ്ടാക്കിയതുണ്ട്, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയതുണ്ട്. പിന്നെ ജോലി രാജിവെച്ചതെന്ന് വെച്ചാൽ നമുക്ക് ഒരിഷ്ടമുള്ളതുകൊണ്ട് ഇത് തന്നെയാണ് എനിക്ക് താല്പര്യം. അപ്പോൾ അതും ഒരു സൈഡ് വഴി ഞാൻ സ്വന്തമായിട്ട് ഇപ്പോൾ കേക്കിൻ്റെ തന്നെ വീട്ടിൽ ചെയ്യുന്നുണ്ട്. ഞാൻ പേസ്ട്രി ഷെഫാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കൂടെ ഇതും കൊണ്ടുവരുന്നു. അപ്പോൾ അല്ലാത്ത സമയങ്ങളിൽ വെറുതെ ഇരിക്കണ്ടല്ല എന്നുള്ളതുകൊണ്ട് ആർട്ടും അതിൻ്റെ ഒപ്പം ചെയ്യുന്നു.
ഇതെങ്ങനെ ആളുകൾ വന്നിട്ട് മേടിക്കാറുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ വേണം എന്ന് പറഞ്ഞിട്ടൊക്കെ മേടിച്ചിട്ട് പോവാറുണ്ടോ?
ആ വരാറുണ്ട് ആൾക്കാരിപ്പോൾ. ചില ആൾക്കാർ ഇവിടെ വരുന്നത് കാണുമ്പോൾ ഇപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിലും ഞാൻ ഒരു മയിലിനെയൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട് മതിലിൽ തന്നെ.
ആ ഞങ്ങള് കണ്ടു.
അപ്പോൾ അതുപോലെ കണ്ടു കഴിയുമ്പോൾ ആൾക്കാർ ചോദിക്കും ഇതെങ്ങനെ ചെയ്തു, എവിടെ ചെയ്തു എന്നൊക്കെ. അപ്പോൾ ഞാൻ പറയും ഞാൻ തന്നെ ചെയ്തതാണ്. പിന്നെ ഓരോ സാധനങ്ങളായിട്ട് കാണിച്ചു കൊടുക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നത് അവർ ചോദിക്കും. അപ്പോൾ പറ്റുമെങ്കിൽ അത് തന്നെ കൊടുക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ വേറെ അതേപോലെ തന്നെ ഉണ്ടാക്കി കൊടുക്കാറ്.
ഇതിപ്പോ എങ്ങനെയാ, എന്തെങ്കിലും ഫോട്ടോസോ വീഡിയോസോ ഒക്കെ കണ്ടിട്ടാണോ ചേട്ടൻ ചെയ്യാതോ മനസ്സിൽ എന്തെങ്കിലും വരുന്ന കാര്യങ്ങൾ തന്നെ ആർട്ട് വർക്കിലേക്ക് മാറ്റുകയാണോ ചെയ്യുന്നത്?
അത് വെച്ചാൽ ചിലപ്പോൾ ഒരു തോന്നലായിരിക്കും. ഇപ്പം ഇന്നത് ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ അങ്ങോട്ട് നടക്കുക. എന്നിട്ട് അത് ഒന്ന് പൂർത്തിയാക്കി എടുത്തു കഴിയുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ കാ ചില ചിലതൊക്കെ ഞാൻ കണ്ടിട്ട് ചെയ്തിട്ടുണ്ട്, അല്ലാത്തതൊക്കെ ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണ്.
ഇപ്പോ ഈ ഷെഫായിരുന്നിട്ടുള്ള ഒരു ജോലി രാജിവെച്ചു എന്ന് ചേട്ടൻ പറഞ്ഞല്ലോ. ഇപ്പോ ഒരു ഇനി മുന്നോട്ടും അങ്ങനെ ഒരു സാമ്പത്തിക ഞെരുക്കം വരുന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ എന്താ പറഞ്ഞത്? വൈഫുണ്ട്, അപ്പൊ വൈഫൊക്കെ എന്താ പറഞ്ഞിരുന്നത്? വേണ്ട ഒന്നും ഏ, നിർത്തണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അല്ല ഇല്ല, വീട്ടുകാരങ്ങനെ കുഴപ്പമൊന്നുമില്ല. വീട്ടുകാരെല്ലാവരും സപ്പോർട്ട് തന്നെയാണ്. ഇപ്പം എൻ്റെ ഇഷ്ടം, ഞാൻ ഇപ്പോൾ വീട്ടിലെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും വൈഫാണെങ്കിലും നിൻ്റെ ഇഷ്ടം എന്താണോ അത് ചെയ്യാനേ വീട്ടുകാരും പറയാറ്.
ആ,
അപ്പം അതുകൊണ്ട് അവർ സപ്പോർട്ടാണ്.
ആ,
പിന്നെ വന്ന സമയത്തും ചോദിച്ചു എന്തിനാണ് വന്നതെന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു.
ആ.
പക്ഷേ നമ്മൾ ഇപ്പോൾ വിദേശത്ത് പോയവർക്കറിയാം വിദേശത്ത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ കാണുന്നതോ കേൾക്കുന്നതോ അല്ല ശരിക്കുള്ളത്. അപ്പം അത് എല്ലാം നമുക്ക്, എനിക്കും അങ്ങനെ വലിയ താല്പര്യം ഇല്ലായിരുന്നു ഗൾഫിൽ പോവുക എന്നൊക്കെ.
ഉം.
അപ്പോൾ വീട്ടിൽ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂ വന്നപ്പോൾ പോയതാണ്. അപ്പം അതുകൊണ്ട് പോയിട്ട് ഒരു എക്സ്പീരിയൻസിന് വേണ്ടി കൂടി പോയി ഒരു നാല് വർഷത്തോളം വർക്ക് ചെയ്തു, തിരിച്ചു പോന്നു.
ഇപ്പോ ഏഹ്, നമ്മുടെ പ്രവാസികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു കാര്യമാണ്, ഇങ്ങോട്ടേക്ക് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാല് അവരേറ്റവും കൂടുതൽ കേൾക്കുക എന്നാ തിരിച്ചു പോവാ, എന്നാ തിരിച്ചു പോവാന്നാണ്. അപ്പോ അങ്ങനെ ചേട്ടൻ കേട്ടപ്പോ അവരോട് എന്തായിരുന്നു അന്ന് പറയാൻ മടിയുണ്ടായിരുന്നു, ഇല്ല ഞാൻ റിസൈൻ ചെയ്തിട്ടാണ് വന്നതെന്നുള്ളത്?
ഇവിടെ നമ്മുടെ നാട്ടുകാർ ഒരുമിക്കവരും ചോദിക്കും എന്തിനാ തിരിച്ചു പോകുന്നത്, നിനക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എനിക്ക് ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ കാര്യങ്ങൾ ഞാൻ ചെയ്യും. ഞാൻ വെറുതെ ഇരിക്കൽ കുറവാണ്. അപ്പോൾ ഇപ്പോൾ ആർട്ട് ചെയ്യും, ഇപ്പോൾ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ താല്പര്യമുണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യും. പിന്നെ ഒരു മൂന്ന് പോത്തുണ്ട്, അപ്പോൾ അതിനെ മേയ്ക്കാനായിട്ട് പോവും. ഇപ്പോൾ ആടിനെ മേടിക്കാനായിട്ട് കൂട് പണിതുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ തന്നെ ഒറ്റക്കാണ് ചെയ്യാറ്. പിന്നെ അച്ഛനും ഹെൽപ്പ് ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ ഫിനാൻഷ്യലായിട്ട് ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും വന്നാൽ മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാനായിട്ട് നാട്ടിൽ നിന്നാലും പറ്റും.
എല്ലാരും ഓഫീസ് ജോബുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു കൃഷികളിലേക്കും കാര്യങ്ങളിലേക്കും ആളുകൾ അധികം അങ്ങ് ചെല്ലാറില്ല. അപ്പോ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ വേണ്ട നീ അവിടെ തന്നെ നിക്ക് എന്നുള്ളതല്ലേ?
അങ്ങനെ ഫ്രണ്ട്സ് അങ്ങനെ പറയാറില്ല. കാരണം പലരും പോയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ കുറേ പേര് ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ കൂടെ പഠിച്ചിറങ്ങിയതിൽ ഏറ്റവും ആദ്യം ജോലി കിട്ടിയത് എനിക്കാണ്. അപ്പോൾ ഒരുമിക്കവരും ഇപ്പോഴും ജോലിക്ക് നോക്കി നടക്കുന്നവരുമുണ്ട്. ഇപ്പം കയറിയിട്ട് കുറച്ച് നാളായവരുണ്ട്. അപ്പോൾ കയറിയവരൊക്കെ പറയുന്നത് നീ ഹാപ്പിയാണല്ലോ, നിൻ്റെ സന്തോഷത്തിൽ ചെയ്യുന്ന കൂട്ടുകാർ പറയാറുണ്ട്. പിന്നെ ചിലവർ ചോദിക്കും നിന്നെ നിൻ്റെ കൂടെ ഞാനും വരട്ടെ എന്ന് ചോദിക്കാറുണ്ട്.
ഉം.
അങ്ങനെ ഉള്ള പരിപാടികളൊക്കെ ഉണ്ട്.
ഇപ്പൊ ഇതിനകത്ത് വ- ചെയ്തു വെച്ചതിൽ ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ? ഈ ബോട്ടിലാട്ടൊക്കെ ഏഹ്, അത് ഭയങ്കര പാടല്ലേ ചെയ്യാൻ, അതിന്റെ ഉള്ളിലേക്ക് അത് വെക്കണം എന്നുണ്ടെങ്കിൽ?
ഇത് ആ ഇത് ശരിക്കും ബോട്ടിൽ പൊട്ടിച്ചിട്ടില്ല. ഈ ബോട്ടിലിൻ്റെ അകത്ത് ഞാനൊരു കപ്പൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ, അത് അത്രയും വലിയ സാധനം അതെങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് വന്നു എന്നുള്ളതാണ്.
ഇത് ഞാൻ ചെയ്ത് ഇത് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ ടൂൾസ് ഒന്നും ഇല്ലാണ്ടാണ്. സാധാ നമ്മുടെ ഷേവിങ് ബ്ലേഡ് വെച്ചാണ് ഞാൻ ഈ ഷിപ്പ് ഉണ്ടാക്കിയത്. ഈ ഷിപ്പിൽ പായായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ കൊറോണ സമയത്ത് ഉപയോഗിച്ച മാസ്കാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയത് ദുബായിൽ വെച്ചാണ്.
ഓഹോ, അവിടെ ഇതായിരുന്നു പണിയില്ലേ?
ആ കാരണം ദുബായിൽ കൊറോണ സമയത്ത് അവിടെ സ്റ്റക്കായി പോയായിരുന്നു.
ആ, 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 ആ.
അപ്പോൾ റൂമിലും നമ്മൾ ഞാനും വേറൊരു കൂട്ടുകാരനുമാണ് ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് വേറെ വഴിയില്ല. നമുക്കിവിടെ നാട്ടിലാണെങ്കിൽ നമുക്ക് പുറത്തിറങ്ങി നടക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു.
ഉം.
പക്ഷെ അവിടെ റൂമിന് പുറത്തിറങ്ങിയാലും ഫൈൻ വരെ കിട്ടുമായിരുന്നു.
ഫൈൻ വരും.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് റൂമിന് പോലും പുറത്തിറങ്ങാൻ പറ്റാത്തിരുന്നപ്പോൾ അങ്ങനെ ചെയ്തെടുത്തൊരു വർക്കാണിത്.
ഉം. അതെങ്ങനെയാ അത് ടൂൾസ് ഒന്നും യൂസ് ചെയ്യാതെ അതിന്റെ ഉള്ളിലേക്ക് വരെ
ഇതിൽ ടൂൾസായിട്ട് യൂസ് ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ ബ്ലേഡ് ഷേവിങ് ബ്ലേഡ് വെച്ചാണ് ഇതിൻ്റെ ഈ സ്ട്രക്ചർ ഉണ്ടാക്കിയെടുത്തത്.
ഇത് തന്നെ ഷേവിംഗ് ബ്ലേഡ് സ്ട്രക്ചർ ഉണ്ട്.
അതെല്ലാം പുറത്ത് വെച്ച് നമ്മൾ ഈ ഷിപ്പ് ഉൾപ്പെടെ എല്ലാം പുറത്ത് വെച്ച് ചെയ്തിട്ട് ഇതിൻ്റെ മൗത്ത് വഴിയാണ് കയറ്റുക.
എല്ലാം ഉണ്ടാക്കി ഉള്ളിലേക്ക്. ആ
കയറ്റിയിട്ട് ഉള്ളിൽ വെച്ച് ഈ ത്രെഡ് കെട്ടിയിട്ടുണ്ട്. ഈ ത്രെഡ് പുറത്തുനിന്ന് നമ്മൾ കൺട്രോൾ ചെയ്ത് അതിൻ്റെ പായൊക്കെ നേരെ ആയി കഴിയുമ്പോൾ കട്ട് ചെയ്തെടുക്കണം.
ആ ആ കട്ട് ചെയ്തെടുക്കും. പിന്നെ ഈ ഏ, തേങ്ങ തന്നെ, തേങ്ങയില്
തേങ്ങയിൽ തന്നെ അത്യാവശ്യം കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ തേങ്ങയാണ്, ഇതൊരു ഫുൾ തേങ്ങയാണ്.
തേങ്ങ കൊണ്ട് ചെയ്തതാണ്. ആ
ഈ തേങ്ങയിൽ തന്നെ ഒരു ആനയുടെ ഷേപ്പാണ്. അതിൽ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് ശരിക്കും അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഏ, ചിരട്ട തന്നെയല്ലേ?
ആ ഇത് ഉള്ള ഒരു ഫുൾ തേങ്ങയാണിത്. ആ തേങ്ങയിൽ അതിനെ ആനയാക്കിയെടുത്തതാണ്, നമ്മൾ സെപ്പറേറ്റ് വെച്ചതല്ല.
തേങ്ങയാണല്ലേ? ഓ ഓഹോ ആ സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്യാം.
അതിൽ ആ ചിരട്ട ഉള്ളിൽ തന്നെ ഉണ്ട്. അത് നമുക്കൊരു സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഞാനെപ്പോഴും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോക്കലായിട്ട് കിട്ടുന്നതും എക്സ്പെൻസീവ് അല്ലാത്തതുമായിട്ടുള്ള ഐറ്റംസാണ് കിട്ട് ചെയ്യാറ്.
എന്താണെന്ന് ആ
അങ്ങനെ ചെയ്യുന്നതാണ് തേങ്ങയിലൊക്കെ ചെയ്യുന്നത്.
തേങ്ങയിലെ ആ
ഇതും കാർവിങ് ചെയ്തതാണ്. ഞാൻ അത്യാവശ്യം ഇപ്പോൾ ഷെഫായിട്ട് വർക്ക് ചെയ്ത സമയത്ത് കാർവിങ് ചെയ്യുമായിരുന്നു, Vegetable carving.
ആ ആ ആ ആ കാർവിങ് ചെയ്യണം. ഉം. ആ ആ
അപ്പം അങ്ങനെ ഫ്രൂട്ട്സിൽ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്തുകൊണ്ട് തേങ്ങയിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്ത വന്നിട്ട് അങ്ങനെ ചെയ്തതാണിത്.
ആ ആ ഹാ ഹാ
അങ്ങനെ തേങ്ങയിൽ ചെയ്യാറുണ്ട്.
ആ
പിന്നെ ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന ചൊരക്കയാണ്.
മുള ചൊരക്ക്.
ബോട്ടിൽ ബോട്ടിൽ ഗാർഡൻ എന്ന് പറയുന്ന ചൊരക്കയാണ്, ഒരു പച്ചക്കറിയാണ്.
ആ ആ ആ
അത് ഡ്രൈ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഷെല്ല് ഭയങ്കര ഹാർഡായിരിക്കും.
ഓഹോ, ഞാൻ വിചാരിച്ചത് മുളയാണെന്നാ.
അപ്പം അത് നമുക്കിതേപോലെ, ഇത് മുളയല്ല, ഇത് ഒരു ചൊരക്ക എന്ന് പറഞ്ഞൊരു ഇതാണ്.
ആ ആ
അതിൽ ഒരു ക്യാപ്പ്, അതിൻ്റെ ഇത് തന്നെ ക്യാപ്പ് ക്യാപ്പ് നമ്മൾ സാധാ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഒരു ക്യാപ്പ് ഇതിൻ്റെ അറ്റത്ത് ഫിക്സ് ചെയ്തെന്ന് മാത്രം.
അതെങ്ങനെ ക്യാപ്പ് ഉണ്ടാക്കിയത്? ആ
ഇതിൻ്റെ ഉള്ളിൽ വെള്ളം നമുക്ക് സ്റ്റോർ ചെയ്യാം.
ഓ
പണ്ട് കാലത്ത് കള്ള് ചെത്താൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇതിൻ്റെ ഈ ചൊരക്ക എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ കുടമായിട്ടാണ്.
ഓ
അപ്പം അത് വീര്യം കൂട്ടുമെന്ന് പറയാറുണ്ട്.
പറയാറുണ്ട്.
എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല, അച്ഛനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ പറഞ്ഞു
അപ്പം അങ്ങനെ അതൊരു ജഗ്ഗാക്കി മാറ്റിയതാണ്.
ഓ എന്തോരം വരെ വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റും ഇതിനകത്ത്?
അപ്പം ഇതിൽ വെള്ളം, ഇതിൽ ഏകദേശം ഒരു ഒന്നര ലിറ്റർ വെള്ളം കൊള്ളുന്നുണ്ട് ഇതിൽ.
കൊള്ളുന്നത്ര വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റും. സ്റ്റോർ ചെയ്യാൻ പറ്റും അല്ലേ? ഓ ശരി. അത് പിന്നെ എന്തൊക്കെയാ വെറൈറ്റി സാധനങ്ങൾ?
അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇത് ചെയ്തത് ഒരു തേങ്ങയിലാണ്. ഇത് ചിരട്ട വെച്ചാണ് ചെയ്തേക്കണത്.
തേങ്ങ ഫുൾ തേ ചിരട്ട വെച്ചിട്ട്
ഇതിൽ ഇതേപോലെ നമുക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിന് തന്നെ നാല് കപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
നാല് കപ്പും ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
കറക്റ്റ് ഈ നാല് കപ്പിന്, ഈ നാല് ഗ്ലാസ്സിനുള്ള കറക്റ്റ് നാല് ഗ്ലാസ് വെള്ളം ഈ ഇതിൽ കൊള്ളും, ഈ ജഗ്ഗിൽ കൊള്ളും.
വൈൻ ഗ്ലാസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ? കൊള്ളും. ഓ അത് കൊള്ളാം,
ഇത് നമുക്കൊരു ടീ സെറ്റായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്.
യൂസ് ചെയ്യാം. ഇത് ആരെങ്കിലും ചോദിച്ചു വന്നിട്ടുണ്ടോ?
നമുക്ക് ചോദിച്ചു തന്നിട്ടുണ്ട്.
ആ
പക്ഷേ ഇത് ചെയ്യാനായിട്ട് ഇച്ചിരി വർക്ക് കൂടുതലാണ്.
പാടാണ്. ആ
അപ്പം ചില ആൾക്കാർ നമ്മൊരു പ്രൈസ് പറഞ്ഞു കഴിയുമ്പോൾ കൂടുതലാണോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് അവർക്കും അറിയില്ല.
ആ
അപ്പം ആൾക്കാർ ചില ആൾക്കാർ ഇഷ്ടമുണ്ടെങ്കിൽ എത്രയാണെങ്കിലും നമുക്ക് മേടിക്കും.
ആ, ഇതെങ്ങനെയാ കറക്റ്റ് ആ വെള്ളം തന്നെ അതിനകത്ത് നാലെണ്ണത്തിനും കൊള്ള?
അത് ചെയ്ത് വന്നപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് കിട്ടിയതാണ്, നമ്മ അങ്ങനെയൊക്കെ എടുത്തതല്ല.
ആ ആ
പിന്നെ ഇതിൽ കറക്റ്റ് നാല് ഗ്ലാസ് വെള്ളം ഇതിൽ കിട്ടി, അങ്ങനെ ചെയ്തെടുത്തതാണത്.
ക- കിട്ടി. അത് കൊള്ളാം. പിന്നെ ചിരട്ട കൊണ്ടാണല്ലേ കൂടുതലും?
പിന്നെ കൂടുതലും ചിരട്ട വെച്ചാൽ ചെയ്യാറ്.
ആ
കാരണം വെച്ചാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനും എളുപ്പമാണ്, നമുക്ക് ഈസിലി കിട്ടും.
ആ അവൈലബിളും ആണ്.
നമ്മ ഇപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിച്ചെറിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ അതവിടെ കിടക്കും.
ആ
അപ്പം അങ്ങനെ കിടക്കണ്ടല്ലാന്ന് വെച്ചുകൊണ്ട് ചിരട്ട തന്നെയാണ് യൂസ് ചെയ്യണത് കൂടുതലും.
ഇത് സിന്ദൂരമൊക്കെ ഇട്ടിരിക്കുന്ന ആ വൈഫിന് കൊടുത്തതാണോ അത്?
ഇതൊരു കുങ്കുമച്ചെപ്പാണ്. ഇതിൽ കുങ്കുമം നമുക്ക് ആ ഇത് വൈഫിന് ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ്.
കൊടുത്തതാണോ? ഓ, അടിപൊളി.
അങ്ങനെ അതിൽ ഇരുന്നോളും. പിന്നെ ആ
ഈ ഏ, ആ ഫോട്ടോ ഇല്ലേ, ആ ഫോട്ടോയിൽ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
ഇതിലൊരു പ്രത്യേകതയുണ്ട്.
ആ
ഇത് ഇങ്ങനെ വരച്ചെടുത്തതാണ്. ഓരോ വരയാണ്. ആ വര ഇങ്ങനെ നമ്മൾ ഷെയ്ഡ് ചെയ്ത് ഷെയ്ഡ് ചെയ്ത് ഷെയ്ഡ് ചെയ്താണ് ഈ ഒരു ഫോട്ടോ ആക്കി എടുത്തിരിക്കുന്നത്.
ഓ ഓ ഓ ഓ.
ഇത്
ഇതിന് ശരിക്കും എനിക്ക് തോന്നണ് അത് ആളുകൾ ചോദിച്ചിട്ടുണ്ടാവും കുറെ, അവർക്ക് ചെയ്തു തരാൻ പറ്റും കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഇത് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സിന് ചെയ്ത് കൊടുത്തു.
എ- എത്ര ദിവസം എടുക്കും ഒരു ഫോട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇത് ഞാൻ ബെഹ്റിനിൽ വെച്ച് ചെയ്തതാണ്. ഒരു ഒരാഴ്ചയൊക്കെ എടുക്കും. കാരണം നമുക്ക് അത്രയും ശ്രദ്ധ വേണം. ഈ ഓരോ ലൈനും നമ്മൾ നോക്കി വേണം വരക്കാനായിട്ട്. അതിങ്ങനെ വരച്ച് വരച്ച് വരുമ്പോഴത്തേക്കും അത്യാവശ്യം ടൈം കൊടുക്കും.
ആ
ശരിക്കും തലവേദന വരും. കാരണം നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയിരുന്ന് വേണം ഓരോന്നേ മാർക്ക് ചെയ്യാനായിട്ട്.
മാർക്ക് ചെയ്യാൻ വേണ്ടി
അങ്ങനെ മാർക്ക് ചെയ്തെടുത്താൽ, കാരണം നമുക്കിതിൻ്റെ ഇടക്കുന്ന് തുടങ്ങാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു അറ്റത്തുനിന്ന് തുടങ്ങി ഇങ്ങനെ കറങ്ങി കറങ്ങി വേണം ഇത് വരാനായിട്ട്.
വരാനേ പറ്റുള്ളൂ.
അങ്ങനെ ചെയ്തിട്ട് ഞാൻ ഫ്രണ്ട്സ് ചോദിച്ചിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ചോദിക്കും.
രണ്ട് ഞാൻ ബെഹ്റിനിൽ വെച്ചാണ് ചെയ്തത്.
ആ
ലാസ്റ്റ് ബെഹ്റിനിൽ പോയപ്പോൾ അവിടെ ചെയ്തിട്ട് ഫ്രണ്ട്സിന് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അതൊരു ട്രീ ഹൗസ്.
ആ ഇതിപ്പോൾ ഇതും അതേപോലെ ചെയ്തതാണ്.
ആ
നമ്മ ചെടി വീട്ടിൽ അത്യാവശ്യം ചെടിയൊക്കെ നടാറുണ്ട്. അപ്പം അങ്ങനെ ഒരു ചെടി ഉണങ്ങിപ്പോയപ്പോൾ അതിൻ്റെ കൊമ്പെടുത്തിട്ട് ഒരു മരത്തിൽ അറ്റാച്ച് ചെയ്തു.
ഉം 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 ഉം
എന്നിട്ട് അതിൽ തന്നെ ഈ മുളട വാരി കഷ്ണമൊക്കെ വെച്ച് ഒരു ട്രീ ഹൗസ് ചെയ്തു.
ആ ഉം
പിന്നെ ഇതിൽ ലീഫായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് സ്പോഞ്ചാണ്.
സ്പോഞ്ചാണല്ലേ?
സ്പോഞ്ച്, ഗ്രീൻ കളർ സ്പോഞ്ച്.
ആ ആ
എന്നിട്ട് അത് ഒന്ന് ചെറുതായിട്ട് പിച്ചി കീറി എടുത്തിട്ട് പശ വെച്ച് ഒട്ടിച്ചേക്കണേ.
ഓ ഓ ഓ വെറൈറ്റി സംഭവം.
അപ്പം അതൊരു ഷോ പീസ് പോലെ ഇരുന്നോളും.
ആ ഹാ ഇരുന്നോളൂ. ഓക്കെ. ഈ ആന ഇച്ചിരി വലിയ ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് ആള്.
അങ്ങനെ ചെയ്തു. ആ ആന എനിക്ക് എപ്പോഴും ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷെ ചില സമയം നമുക്ക് എന്താ പറയുക, ആ കറക്റ്റ് ആ ഒരു ഷേപ്പ് കിട്ടണമെന്നില്ല.
ആ ഉം
അപ്പം അങ്ങനെ ആനനെ ഒരെണ്ണം ഉണ്ടാക്കി നോക്കിയതാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം
ഇതിലും ഇപ്പം ആ ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും കുഴപ്പമില്ല എന്നുള്ളത് പറയാറുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്തെടുത്തതാണ്.
ഉം ഉം
ആനനെ അമ്മ പറഞ്ഞിട്ട് ചെയ്തതാണ് ശരിക്കും പറഞ്ഞാൽ.
എന്ത് എന്ത് ക്ലേ ആണോ അത്?
ഇല്ല, ഇത് സിമെൻറ്റിൽ ചെയ്തേക്കണേ.
സിമെന്റിലാണ് അല്ലേ?
ഇതിൻ്റെ ബോഡി സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് സിമെൻറ്റ് കവർ ചെയ്ത് ചെയ്തതാണ്.
ആ ഓക്കെ. ആ ആ ആ
അങ്ങനെ ശരിയാക്കിയെടുത്ത ഒരു ആനയാണിത്.
ആ ഇത് ആ, മറ്റേത് തടി കൊണ്ട് തന്നെയല്ലേ?
പിന്നെ
അതോ ഇനി അതിനകത്ത് എന്തെങ്കിലും
ഇത് ആ ഇത് എനിക്ക് പുഴയിൽ നിന്ന് ഒഴുകി കിട്ടിയതാണ് ശരിക്കും പറഞ്ഞാൽ.
ആണോ?
ഈ തടി തടി ഒഴുകി ആ ഈ തടി ഒഴുകി കിട്ടിയതാണ്.
നരനിലെയൊക്കെ പോലെ. ആ
എന്നിട്ട് പിന്നെ അതിൽ സ്റ്റാൻഡ് പോലെ ഞാൻ സെപ്പറേറ്റ് വേറെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തതാണ്.
ആ ആ
ഇത് ഈ ഫ്ലാറ്റിലൊരു മാഡം ചോദിച്ചിട്ടുണ്ട്, അപ്പം അവർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്.
ആ ഓ ഓക്കെ. അത് അത് കൊടുക്കണേന് മുമ്പ് നമുക്ക് കാണാൻ പറ്റി.
അവർക്ക് ഫ്ലവേഴ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റാൻഡായിട്ട് അങ്ങനെ ചെയ്തതാണത്.
ആ
പിന്നെ ഇത് അതേപോലെ പാൻ ഫ്ലൂട്ട് എന്ന് പറയും.
ആ
ഇത് ശരിക്കും ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആണ്.
ആ
അതിൻ്റെ സൗണ്ടൊന്നും കറക്റ്റല്ല, എന്നാലും ഇത് സൗണ്ട് കേൾക്കും.
ആ ആ ഓ,
അങ്ങനെ യൂസ് ചെയ്യുന്നൊരു ഇതാണ്.
ആ, ഈറ്റ വെച്ചിട്ടല്ലേ?
ഈറ്റ വെച്ചാണ് ചെയ്തേക്കുന്ന, നമ്മുടെ ഓടക്കുഴലൊക്കെ ഉണ്ടാക്കുന്ന അതേ ഇത് വെച്ച്.
ആ ആ ആ ആ. വേറൊരു സംഭവം കൂടെ അവിടെ ഇരിപ്പുണ്ടല്ലോ.
വേറെ ഏതായിരുന്നു ഇത്? ആ ഇതും ഇതും അതേപോലെ ചിരട്ട വെച്ച് ചെയ്തതാണ്.
ആ ആ ആ ഓക്കെ.
ഇത് നമുക്ക് ലൈറ്റായിട്ട് ഇതിൻ്റെ അകത്ത് ബൾബ് ഇട്ട് കഴിഞ്ഞാൽ ആ ഇതിൻ്റെ ഈ നമ്മൾ പുറത്ത് കൊടുത്തിരിക്കുന്ന ഡിസൈനായിരിക്കും നമുക്ക് മതിലിലൊക്കെ വരുന്നത്.
യൂസ് ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇട്ടിട്ടല്ലേ? മതിലില് വരെ. ആ ആ ഓക്കെ ഓക്കെ.
അപ്പം നല്ല ഭംഗിയുള്ളൊരു സാധനമാണ് ലൈറ്റായിട്ട് യൂസ് ചെയ്യുന്ന.
അതൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് അല്ലേ?
ഏതാണ്?
ആ ഇരിക്കുന്നത്.
ഇതാണോ?
ആ,
ആ ഇത് ഇത് പണ്ട് ചെയ്ത, ഇത് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചെയ്തതാണ് ശരിക്കും.
ആണോ?
ആ ഇതിപ്പോൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അതിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ
ഇത് ആദ്യം പറഞ്ഞ അച്ഛനാണ് ഇത് ഇതേപോലത്തെ ഒരെണ്ണം ഉണ്ടാക്കി കാണിച്ചു തന്നത്.
ആ
അപ്പം അച്ഛൻ ചെയ്തത് ദ്രവിച്ച് പോയി. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ വേറെ ചെയ്തതാണ്.
ഉം.
ഇതും പൊട്ടിയിട്ട് ഞാൻ വീണ്ടും ഒട്ടിച്ച് വെച്ചേക്കണേണ്. ഇത് ശരിക്കും കുറേ വർഷം പഴക്കമുണ്ട്, അത്യാവശ്യം പഴക്കമുണ്ട് ഇതിന്.
അത്രയും നാള് പഴക്കമുണ്ട് അല്ലേ? ആ ആ
ഇതും മറ്റേ ഗുരു സിനിമയിലെ വീണ പോലെ ചെയ്തതാണ്.
ആ അതെ അതെ അതെ. ആ
പിന്നെ ചെയ്തതാണ് ഇത്. ഇത് നമുക്ക് ഡോർ ബെല്ലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ ഉം.
കാരണം ശരിക്കും ഇതൊരു കിളിയുടെ രൂപത്തിലാണ്. നമുക്കിത് ഡോറിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലിങ്ങനെ വലിച്ചാൽ മതി. അപ്പോൾ ഡോറിൽ വെക്കുമ്പോൾ നല്ല സൗണ്ട് കേൾക്കും ഇതിൽ.
ഓ, സൗണ്ട് കേക്കും, സൗണ്ട് കേക്കും. അത് കൊള്ളാം, അത് നൈസ്.
പിന്നെ ചെയ്ത് ഇതും പുട്ട് കണയാണ്, ചിരട്ടപ്പുട്ടിൻ്റെ.
ഉം ഉം.
നമുക്കിത് കുടത്തിലും വെക്കാം, ഈ കുക്കറിലും വെക്കാൻ പറ്റും.
ആ, കുക്കറിൽ വെക്കാം.
കാരണം കുക്കറിൽ വെക്കാനായിട്ട് ഇതിലൊരു ഹോളുണ്ട്.
ആ, ഒരു ഇത് ഓട്ടയുണ്ട്.
ആ അപ്പോൾ ഈ കുടത്തിൽ വെക്കണമെങ്കിൽ നമുക്ക് ഈ ഇത്രയും പാട്ട് നേരെ കുടത്തിലേക്ക് ഇറക്കി വെച്ചാൽ മതി, പെട്ടെന്ന് ആവി കിട്ടും.
കുടത്തിലേക്ക് എടുത്ത് വെച്ചാ മതി.
കാരണം ഇതിൽ ചില്ല് സാധാരണ എല്ലാവരും മറ്റേ കണ്ണുള്ള ചിരട്ട എടുത്തിട്ടാണ് കുക്കറിൽ വെക്കാറ്.
ആ ആ അത് വെക്കുക. ആ,
പക്ഷെ അങ്ങനെ വെക്കുമ്പോൾ വെച്ചാൽ ഭയങ്കരമായിട്ട് ആവി പറന്ന് പുട്ട് ഭയങ്കരമായിട്ട് വെറ്റായി പോകും.
പുട്ട് പൊട്ടിപ്പോ. ആ ആ ആ ആ ആ
ഇതാകുമ്പോൾ കറക്റ്റായിട്ടുള്ള ഇത് കയറും, നല്ലോണം എയർ സർക്കുലേഷൻ കിട്ടുമ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടുകയും ചെയ്യും.
ആ ആ ആ ആ ഓക്കെ. അത് അടച്ചു വെക്കാനായിട്ട് അതിന്റെ മൂടി.
ആ ഇത് അടച്ചു വെക്കാനായിട്ട് അതിൻ്റെ തന്നെ ബാക്കി വെച്ച് മൂടി.
ഇതൊറ്റ ഇതാണല്ലേ?
ആ ഇത് ഒരു ചിരട്ടയുടെ ഇതാണ് ചിരട്ട.
ഒറ്റ ചിരട്ടയല്ലേ? അ- അല്ല, ഒറ്റ തേങ്ങയുടെ.
ആ ഒരു ഇതൊരു തേങ്ങയുടെയാണ്, ഇത് സെപ്പറേറ്റ് വേറെ.
ആ, സെപ്പറേറ്റ് എടുക്കുന്നത്.
പിന്നെ ഇത് ഒരു കപ്പൽ ഉണ്ടാക്കിയെടുത്തതാണ്.
ആ, ഈ കപ്പലുണ്ടല്ലോ, ശരിക്കും നമ്മൾ മേടിക്കില്ലേ ഇത് ഇവിടത്തൊക്കെ?
ആ പായ്ക്കപ്പൽ.
ആ
ശരിക്കും ഇതൊരു പായ്ക്കപ്പലിനെ ഞാൻ കണ്ടിട്ട് ഉണ്ടാക്കിയതാണ്.
ആ ആ ഇത് എന്തും കൊണ്ട് ഉണ്ടാക്കി? തടി കൊണ്ട് തന്നെ മരാണ്.
ഇത് മരമാണ്. ആ ഇതിൽ ഇത് തേക്കിൻ്റെ തടിയാണ്.
ആ
അത് അങ്ങനെ ഒരു ഷേപ്പ് കിട്ടിയപ്പോൾ ഞാൻ കപ്പലാക്കിയെടുത്തതാണ്.
ആ
എന്നിട്ട് ഇതിൽ യൂസ് ചെയ്തേക്കണ ഈ പായയായിട്ട് യൂസ് ചെയ്തത് നമ്മുടെ സഞ്ചിയാണ്. ആ ഈ അരിയൊക്കെ മേടിക്കുന്ന സഞ്ചിയില്ലേ, ആ സഞ്ചി കട്ട് ചെയ്തിട്ടാണ് അതിൻ്റെ പായ ഉണ്ടാക്കിയേക്കണത്.
സഞ്ചിയാണല്ലേ? ആ ആ ഓ
ഇതിപ്പോൾ ഒരു മൂന്നാല് വർഷത്തോളമായി ഉണ്ടാക്കിയിട്ട്.
ഉം.
ഇതെനിക്ക് ഒരു ഫേവറേറ്റ് ഐറ്റം ആയതുകൊണ്ട് അങ്ങനെ വെച്ചേക്കണം.
ഇത് എ- എങ്ങനെ ചേട്ടൻ ഇത് സെല്ല് ചെയ്യുക? അല്ലെങ്കിൽ ആളുകൾക്ക് ഇപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മേടിക്കാൻ പറ്റണമല്ലോ.
ആ മേടി ചില ആൾക്കാർ ചോദിക്കാറുണ്ട്.
ആ
അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഉണ്ടാക്കി കൊടുക്കും.
ആ ആ
അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഫോൺ വിളിച്ച് ചോദിക്കും ചില ആൾക്കാർ, കണ്ടിട്ട് വിളിക്കാറുണ്ട്.
ആ
ചില ആൾക്കാർ ഇവിടെ വന്ന് കാണുമ്പോൾ വിളിക്കും.
ആ
അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇടയ്ക്ക് ഇടാറുണ്ട്.
ആ ഇൻസ്റ്റാഗ്രാം റീല് വഴി ഒരുപാട് പോവാറുണ്ട് എന്ന് തോന്നണം അല്ലേ?
അങ്ങനെ ചെയ്യും. റീലായിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല, പക്ഷേ പോസ്റ്റായിട്ട് ഇടും. ഇപ്പം ഞാൻ അതാ അപ്പം എന്നോട് ഞാൻ ഇങ്ങനെ ചെയ്തെല്ലാം വീട്ടിൽ വെക്കുമ്പോൾ ആൾക്കാർ ചോദിക്കും യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പാടില്ലേ എന്ന് ചോദിക്കും.
പോസ്റ്റ് ആയിട്ട് ഇടുമ്പോ. ആ
അങ്ങനെ ഈ അടുത്തൊരു യൂട്യൂബ് ചാനലും തുടങ്ങി.
ആ
അങ്ങനെ ഇപ്പം അങ്ങനെ വീഡിയോ ഇടുന്നുണ്ട്.
വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ചേട്ടന് ഞങ്ങൾ എന്തായാലും കോണ്ടാക്ട് നമ്പർ കൊടുത്തേക്കാം, മേടിക്കേണ്ട ആൾക്കാരൊക്കെ വന്ന് മേടിക്കട്ടെ.
ഓക്കെ.
അപ്പൊ thank you so much. ഇനി ഒരുപാട് ഒരുപാട് ഇതുപോലുള്ള ആർട്ട് വർക്കുകളൊക്കെ ചെയ്യട്ടെ, ക്രാഫ്റ്റ് വർക്കുകൾ ഒരുപാട് ഒരുപാട് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ വരട്ടെ.